നമസ്കാരം. രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന സ്വാഗത പ്രാസംഗികന് മറുപടിയുമായി ഇന്നലെ pinarayi vijayan രംഗത്ത് വന്നത് കോൺഗ്രസിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു. ഈ പരിഹാസത്തിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് v d satheesan രംഗത്ത് വന്നു. കോൺഗ്രസിൽ ഞാനടക്കം ആരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ലെന്ന് സതീശൻ പരിഹസിച്ചു. രണ്ടായിരത്തി ആറ് ഓർമ്മിപ്പിക്കരുത് എന്ന് പിണറായി വിജയനോട് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ക്ലാസ് ഞങ്ങൾക്ക് വേണ്ടെന്നും അദ്ദേഹം പരിഹസിച്ചു. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയെ ദേശീയ നേതൃത്വം തീരുമാനിക്കും. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി അധികം തമാശ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിലെയും രണ്ടായിരത്തി ആറിലെയും തമാശ താനും പറയേണ്ടി വരുമെന്നും v d satheesan പറഞ്ഞു. രമേശ് ചെന്നിത്തലയെ ഭാവി മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിച്ചതിൽ പരിഹാസവുമായി മുഖ്യമന്ത്രി ഇന്നലെ രംഗത്ത് വന്നിരുന്നു. തിരുവനന്തപുരത്ത് രവി പിള്ളയെ നോർക്ക ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു പിണറായിയുടെ പരാമർശം ചിരി പടർത്തിയത്. വ്യവസായി രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു സ്വാഗത പ്രാസംഗികനായ ഡോക്ടർ ജി രാജ്മോഹൻ വിവാദ പ്രസ്താവന നടത്തിയത്. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ അടുത്ത മുഖ്യമന്ത്രി ചെന്നിത്തല ആകട്ടെ എന്നാണ് അദ്ദേഹം ആശംസ നേർന്നത്. ഇത് തമാശയായി കണ്ടെങ്കിലും താൻ തന്നെയാകും അടുത്ത മുഖ്യമന്ത്രി എന്ന് ധരിച്ചിരുന്ന പിണറായിക്ക് അത് സുഖിച്ചില്ല. ഇത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന നിലപാടിലാണ് പിണറായി. സാധാരണ ഇത്തരം പ്രശ്നങ്ങളിൽ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി നൽകുന്ന പിണറായി ആ സമീപനം വേദിയിലെടുത്തില്ല. പകരം തമാശ കലർത്തി പരിഭവം പറയുകയാണ് ഉണ്ടായത്. രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന് ആശംസിച്ച സ്വാഗത പ്രാസംഗികന് മറുപടിയുമായി മുഖ്യമന്ത്രി pinarayi vijayan രംഗത്ത് വരികയായിരുന്നു. ട്രോള് കണക്കുള്ള മറുപടിയായിരുന്നു നൽകിയത്. ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ബോംബാണ് പൊട്ടിച്ചതെന്നായിരുന്നു പിണറായിയുടെ മറുപടി. തിരുവനന്തപുരത്ത് നോർക്ക സംഘടിപ്പിച്ച വ്യവസായി രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു ഡോക്ടർ ജി രാജ്മോഹൻ പരാമർശം നടത്തിയത്. ഇതിന് മറുപടിയായിരുന്നു മുഖ്യമന്ത്രി നൽകിയത്. ചെന്നിത്തലയെ എല്ലാ അർത്ഥത്തിലും പൊക്കുകയായിരുന്നു രാജ്മോഹൻ. ഇങ്ങനെ പറയുന്നത് കേൾപ്പിക്കാൻ വേണ്ടി എന്തിന് പിണറായിയെ ചടങ്ങിലേക്ക് വിളിച്ചു എന്ന ചോദ്യവും പ്രസക്തമായിരുന്നു. അത്തരത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി പറയാൻ പാടില്ലാത്തതായിരുന്നു രാജ്മോഹൻ പറഞ്ഞു വെച്ചത്. കേരള രാഷ്ട്രീയത്തിലെ ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്ത രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. v d satheesan sir പോയോ? രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നുമുള്ള വേദിയല്ല. സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുന്ന വലിയ ചാലകശക്തിയാണ് രമേശ് ചെന്നിത്തല എന്നായിരുന്നു സ്വാഗത പ്രാസംഗികന്റെ വാക്കുകൾ. ഇപ്പോൾ തന്നെ വലിയ പ്രശ്നത്തിലാണെന്നായിരുന്നു ചെന്നിത്തലയ്ക്ക് അടുത്തിരുന്ന എം കെ പ്രേമചന്ദ്രന്റെ പ്രതികരണം. സ്വാഗത പ്രാസംഗികന്റെ ആശംസ സദസ്സിലാകെ ചിരി പടർത്തി. തുടർന്ന് തന്റെ പ്രസംഗത്തിനിടയിലാണ് മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകിയത്. സ്വാഗത പ്രാസംഗികനെക്കുറിച്ച് ഒരു വാചകം പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരൻ അല്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഒരു കൊടും ചതി ചെയ്യാൻ പാടില്ലെന്നായിരുന്നു എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങായതുകൊണ്ട് മാത്രമാണ് പരിധി വിട്ട മറുപടി മുഖ്യമന്ത്രി നൽകാത്തതെന്നാണ് സൂചന. രാജ്മോഹന്റേത് അതിരുവിട്ട പരാമർശമാണെന്ന് അഭിപ്രായം രവി പിള്ള ഗ്രൂപ്പിനുമുണ്ട്. ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന്റെ മുൻ സി എം ഡിയാണ് രാജ്മോഹൻ. സി പി എം നേതാക്കളുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്ന വ്യക്തി. എം എ ബേബിയുടെ സഹകരണമുള്ള സ്വരലയെ നയിക്കുന്ന വ്യക്തി. തിരുവനന്തപുരത്തെ പ്രധാന സ്കൂളായ വട്ടിയൂർക്കാവിലെ സരസ്വതി വിദ്യാലയത്തിന്റെ ചെയർമാൻ. അങ്ങനെ തിരുവനന്തപുരത്ത് ഏറെ അംഗീകരിക്കപ്പെടുന്ന വ്യക്തിയാണ് ചെന്നിത്തലയെ ഭാവി മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടിയത്. ഈ സാഹചര്യത്തിൽ രാജ്മോഹനുമായി ഇനി സി പി എമ്മോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ സഹകരണത്തിനുണ്ടാകില്ല. ഭരണത്തിൽ ഹാട്രിക്കാണ് സി പി എമ്മും പിണറായിയും ലക്ഷ്യമിടുന്നത്. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് കേരളത്തിലെ പൗരപ്രമുഖർ പങ്കെടുത്ത പരിപാടിയിൽ രാജ്മോഹന്റെ ചെന്നിത്തല സ്തുതി എന്ന വിലയിരുത്തലാണ് സി പി എം.